മോളെ ഡയാന, നീ പ്രാർത്ഥിക്കുന്നില്ലേ? ദേ ഇതങ്ങോട്ടൊന്ന് വെച്ച്. എന്താ മോളെ ഇങ്ങനെ? അമ്മയോട് എന്തിനാ മോൾക്ക് ഇത്രയും ദേഷ്യം? മരിച്ചു കഴിഞ്ഞ ആൾക്കാരോട് ഇങ്ങനെ ദേഷ്യം സൂക്ഷിക്കരുത് മനസ്സിൽ. ഒന്നുമല്ലേ, അവർ നിന്റെ അമ്മയല്ലേ മോളെ?
എനിക്കവരെ ഇഷ്ടമല്ല. അവരെൻ്റെ അമ്മയാന്ന് പറയുന്ന പോലും എനിക്ക് വെറുപ്പാ. എനിക്കിനി ഇങ്ങോട്ട് വരികയും വേണ്ട.
മോളെ ഡയാന.
ഡയാന, നിന്നെ കാണാനാണ് ഞാനിവിടെ നിന്നത്. ഇനി വെള്ളം ഇറങ്ങിയിട്ട് പള്ളി തുറന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ചൂടങ്ങ് ആറിപ്പോവും. അതുകൊണ്ട് 12ാം ക്ലാസ്സിൽ മുഴുവൻ A+ വാങ്ങിച്ചതിനെ പള്ളി വക ഒരു ഗിഫ്റ്റ് നമ്മൾ വാങ്ങിച്ചു. ആ സിസ്റ്ററെ, അവൾ നല്ല ദേഷ്യത്തിലാണല്ലോ. നിങ്ങളോട് എന്തെങ്കിലും പറഞ്ഞായിരുന്നോ? അവൾ ആ ഷോക്കിൽ നിന്ന് ഇപ്പോഴും മാറിയിട്ടില്ലെന്ന് തോന്നുന്നു.
അവളുടെ അമ്മയോട് അവൾക്ക് ഭയങ്കര ദേഷ്യം. കാരണം എന്താണെന്നറിയത്തില്ല. പിന്നെ ഞാൻ ഒരുപാട് ചോദിച്ച് അവളെ വിഷമിപ്പിച്ചില്ല.
അവൾക്ക് ബന്ധുക്കളായിട്ട് ഇനിയും പറയാൻ ആരുമൊന്നുമില്ല. ഇനി അഥവാ ഉണ്ടേലും ആരും ഇനിയും വരാൻ പോകുന്നില്ല. ഏതായാലും നിങ്ങളോടല്ലേ നിൽക്കുന്നത്. കോളേജ് തുറന്നിട്ട് നമുക്ക് അവളെ ഹോസ്റ്റലിൽ വല്ലതും നിർത്തി പഠിപ്പിക്കാം.
ആ, അത് തന്നെയാ മദറും പറയുന്നത്. അവളുടെ ഉള്ളിലുള്ളത് എന്താന്ന് പറയാതെ നമുക്കവളെ ഒന്ന് സഹായിക്കാൻ പറ്റത്തില്ല.
ശരിയാ, സ്നേഹം കൊണ്ട് മാത്രം കീഴ്പ്പെടുത്താൻ പറ്റുന്ന ഒന്നുണ്ട്, അത് മനുഷ്യൻ്റെ മനസ്സാ. അത് നിങ്ങളെ കൊണ്ട് പറ്റും. ഒന്ന് ശ്രമിച്ച് നോക്ക്.
ഞാൻ ശ്രമിക്കാം അച്ഛാ. എന്നാ ശരി.
ഹലോ, ആ ചാക്കോച്ചാ. ആഹാ, അവിടെ വെള്ളം കയറിയോ? ദൈവമേ, ഒരു കാര്യം ചെയ്യ്, അവരൊക്കെ സ്കൂളിലോട്ട് മാറ്റേ, അതല്ലേ സുരക്ഷിതം. ശരി, ഓക്കെ ഓക്കെ ചാക്കോച്ചാ.
അച്ചോ, ഈ നാട് മുഴുവൻ വെള്ളത്തിലായി. ആ മേരി ചേച്ചിയുടെ വീടും കടയും ഒക്കെ ആണെങ്കിൽ മൊത്തം മുങ്ങി.
ആഹാ, അവരൊക്കെ സ്കൂളിലോട്ട് മാറിയില്ലായിരുന്നോ?
അതുകൊണ്ടാ അവരെല്ലാം രക്ഷപ്പെട്ടത്.
ആ,
എൻ്റെ വീടും പരിസരമാണെങ്കിൽ അച്ചു മൊത്തം വെള്ളത്തില. സാധനങ്ങളെല്ലാം മുങ്ങിപ്പോകുമെന്ന് ഓർക്കുമ്പോഴാ വിഷമം. എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെട്ടാൽ മതിയായിരുന്നു. അതെങ്ങനെ വെള്ളം കയറുന്ന നാടല്ലേ, ആരെങ്കിലും മേടിക്കൂ? ആ, ആരോട് പറയാന് അല്ലേ അച്ചു? മക്കളൊക്കെ ഇവിടെ നിന്ന് രക്ഷപ്പെട്ടിട്ട് വേണം അച്ചു ഇവിടെ നിന്ന് പോകാൻ. ആ ചാകുന്നതിന് മുമ്പേ ഇതൊക്കെ നടക്കൂ ആർക്കറിയാം.
അങ്ങനൊന്നും ഇല്ലടോ. ആ, പിന്നെ സ്കൂളിൽ കിടക്കുന്നവർക്ക് അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
എന്ത് സൗകര്യം അച്ചു, സ്വന്തം വീട്ടിലുള്ളതെല്ലാം നശിച്ചു, പിന്നെ എന്ത് സൗകര്യം? ഈ കുട്ടനാട്ടുകാർ ഇതങ്ങ് ശീലിച്ചു പോയി. ഇവിടെ വിട്ടിട്ട് എങ്ങോട്ടെങ്കിലും ഓടണം അച്ചു.
എടോ, അങ്ങനെ ഓടാൻ പോയി കഴിഞ്ഞാലേ ജീവിതകാലം മുഴുവൻ ഓടാനേ സമയം കാണത്തുള്ളൂ. നമ്മൾ വേറൊരു നാട്ടിൽ ചെന്ന് കഴിയുമ്പം അവിടുത്തെ പ്രശ്നങ്ങളും കൂടെ കാണും. അന്നേരം താൻ എങ്ങോട്ട് ഓടിവിടും?
അച്ഛനെങ്ങനെ പറയാം, രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോഴേ അച്ഛനങ്ങ് പോകും. ഞങ്ങൾക്ക് അങ്ങനെ പറ്റത്തില്ലല്ലോ. എല്ലാവരും പറയും പിള്ളേരെ ഇവിടെ നിർത്തി പഠിപ്പിക്കാൻ. ഇവിടെ നിർത്തി പഠിപ്പിച്ചാൽ എന്ത് കിട്ടാനാ അച്ഛൻ? അച്ചോ, മഴയൊന്ന് മാറിപ്പെയ്താൽ തീർന്നു പോകുന്ന കുട്ടനാട്ടുകാരുടെ സ്വപ്നങ്ങൾ. കുടുംബത്തിൽ നിന്ന് ഒരാളെങ്കിലും പുറത്തു പോയാൽ കുടുംബം രക്ഷപ്പെടും.
ചാക്കോച്ചാ, പറഞ്ഞതൊക്കെ ശരിയാണ്. പക്ഷേ ഉള്ളതുങ്ങളെയെല്ലാം പുറത്ത് പറഞ്ഞു വിട്ടിട്ടേ കാരണവന്മാരിവിടെ ഒറ്റയ്ക്ക് കിടന്ന് പാടുപെടാതിരിക്കാൻ വേണ്ടിയാ ഒരാളെങ്കിലും ഇവിടെ നിർത്തണമെന്ന് പറയുന്നത്. മനസ്സിലായോ? എത്ര വീടുകളെന്നറിയാവോ മക്കളെ ഒന്ന് കാണാൻ പോലും കിട്ടാതെ കാരണവന്മാർ കിടന്ന് ഒറ്റയ്ക്ക് കഷ്ടപ്പെടുന്നത്.
പിള്ളേരുടെ ഭാവി നമ്മളായിട്ട് തട്ടിക്കളയണം വെച്ചു.
നമ്മുടെ നാട്ടിൽ കുഞ്ഞുങ്ങൾക്ക് ഭാവിയിൽ ആരാ പറഞ്ഞത്? ഗവൺമെൻറ് തലത്തിൽ എത്രയോ പരീക്ഷകളുണ്ട്. അതൊക്കെ കഷ്ടപ്പെട്ട് പഠിച്ച് പാസ്സാകണം. അതിന് കുറച്ച് ക്ഷമയും അധ്വാനിക്കാനുള്ള മനസ്സും വേണം.
അതൊക്കെ വെറുതെ പറയാൻ കൊള്ളാം. നമ്മുടെ പിള്ളേർക്കൊന്നും ജോലിയൊന്നും കിട്ടാൻ പോകുന്നില്ല അച്ചു. അച്ഛമ്മ ചോറിനായി.
ഇവിടെ ജോലി കിട്ടത്തില്ലെന്ന് ആരാടോ പറഞ്ഞത്? ഇവിടെ അധ്വാനിക്കാൻ തയ്യാറുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ജോലിയും കിട്ടും. തനിക്കറിയാവോ, നമ്മുടെ തട്ടുകടയിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് പോലും 30,000 രൂപ 40,000 രൂപ ശമ്പളമുണ്ട്. എന്തുകൊണ്ടാണ്? അവരെ കഷ്ടപ്പെടാനായിട്ട് തയ്യാറായി. പുറത്ത് പോയി എന്ത് ജോലി ചെയ്യാനായിട്ട് നമ്മുടെ പിള്ളേർ തയ്യാറാണല്ലോ. ആ കഷ്ടപ്പാട് നമ്മുടെ നാട്ടിൽ നടത്തുവാണെന്നുണ്ടെങ്കിൽ ഇവിടെ അവർക്ക് നല്ല ജോലിയാവും, നാട് നന്നാവും, സമുദായം നന്നാവും, സമൂഹം നന്നാവും. അതാ വേണ്ടത്.
അച്ഛൻ പറഞ്ഞത് ശരിയാ. പ്രായമാകുമ്പോൾ എല്ലാ കാരണവന്മാരുടെയും ആഗ്രഹവും മക്കൾ കൂടെ കാണണമെന്നാ.
100 ഹോം നേഴ്സുമാരെ നിർത്തിയാലും സ്വന്തം മകൾക്കോ മകനോ തുല്യമാകുമോ അച്ചു?
അത് ശരിയാ. ആ ഒരു കാര്യം ചെയ്യ് ചാക്കോച്ചി, ഇരിക്കേ, നമുക്ക് ഇച്ചിരി കഴിച്ചിട്ട് പോവാം.
വേണ്ടച്ചു, ഞാൻ വീട്ടിൽ പോയി കഴിച്ചോളാം.
എന്നാൽ ശരി, അങ്ങനെ ആട്ടെ.
മോളെ ഡയാന, സിസ്റ്റർ ചോദിച്ചാ സത്യം പറയുമോ? മോൾക്കെന്താ മോളുടെ അമ്മയോട് ഇത്ര ദേഷ്യം?
എനിക്കിഷ്ടമല്ല.
മോൾ ഈ വെള്ളത്തിലെ കുമിള കണ്ടോ? അത്രേ ഉള്ളൂ നമ്മുടെ ജീവിതം. പെട്ടെന്ന് അങ്ങ് തീർന്നു പോകും. അതിനിടയ്ക്ക് ഈ ദേഷ്യവും വിഷമവും ഒക്കെ കൊണ്ട് നടക്കണം. എന്തുവാന്ന് വെച്ചാ സിസ്റ്ററിനോട് അങ്ങ് തുറന്നു പറ. സിസ്റ്ററില്ലേ കൂടെ?
എൻ്റെ അമ്മ ചീത്തയാ.
അതെന്നാ മോളെ അങ്ങനെ പറഞ്ഞത്?
എൻ്റെ അപ്പൻ ആരാന്ന് പോലും അവർക്കറിയത്തില്ല. അവർ ചീത്ത സ്ത്രീയാ. അവരുടെ വയറ്റിൽ വന്ന് പിറന്ന തന്നെ എൻ്റെ ശാപമാ. അവർ മരിച്ച നന്നായി, ഇല്ല അതിനു മുമ്പേ ഞാൻ പോയി ചത്തേനെ. സിസ്റ്റർ പറ, സ്വന്തം അപ്പൻ ആരാന്ന് പോലും അറിയാതെ ഞാൻ എന്തിനാ ജീവിക്കുന്നത്?
പോട്ടെ മോളെ, മോക്ക് വിഷമം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയായിരിക്കും അമ്മ അത് പറയാതിരുന്നത്.
അല്ല, എല്ലാം എനിക്കറിയാം. നാണക്കേടുകൊണ്ട് ഓടിപ്പോന്നല്ലേ അവര്. അതുകൊണ്ടല്ലേ എനിക്ക് ആരും ഇല്ലാണ്ടായത്. I hate.
മോളെ.
അവരെ ഓർത്ത് ഞാൻ കരയത്തില്ല. Okay okay sister.
സിസ്റ്ററെ, അച്ഛൻ ഉച്ചയ്ക്ക് ചോറ് വേണ്ടെന്ന് പറഞ്ഞു കേട്ടോ.
ആ ശരി, ഞാൻ മദറിനോട് പറഞ്ഞേക്കാം കേട്ടോ.
ശരി സിസ്റ്റർ. മോളെ, മോടെ അഡ്മിഷൻ റെഡി ആയിട്ടുണ്ടെന്നാ കേട്ടത്. അച്ഛൻ ആരാണ്ടൊക്കെ വിളിച്ചു പറയുന്നത് കേട്ടു കേട്ടോ. എന്ത് പറ്റി സിസ്റ്ററെ ആ കൊച്ചിന്?
ഒന്നുമില്ല, അതൊക്കെ ഞാൻ ശരിയാക്കിക്കോളാം. ചേട്ടൻ അത് പാത്രം ഞാൻ തരും, ഞാൻ വെച്ചേക്കാം.
ഡയാന മോളെ, നീ കോളേജിൽ ചെല്ലുമ്പോൾ ഇതൊക്കെ മറക്കും. നീ നന്നായിട്ട് പഠിച്ച് ഒരു നല്ല ജോലിയൊക്കെ കിട്ടി, അത് കഴിഞ്ഞാൽ പിന്നെ നിനക്ക് നിൻ്റെ കാര്യം തന്നെ സ്വന്തം നോക്കാമല്ലോ. ഇങ്ങോട്ടൊന്ന് നോക്കിക്കേ. ഇങ്ങനെ സങ്കടപ്പെട്ടിരുന്നല്ല നമ്മൾ വാശി തീർക്കേണ്ടത്, നമ്മൾ ജീവിച്ച് കാണിക്കണം. കരയാൻ ആർക്കും പറ്റും. കണ്ണീര് തുടച്ച് ജീവിക്കണമെങ്കിലേ കുറച്ച് ധൈര്യമൊക്കെ വേണം. അതാ നിനക്കിപ്പോൾ വേണ്ടത്. ദേ, നീ ചെന്ന് മുഖമൊക്കെ കഴുകി മിടുക്കിയായിട്ട് വന്നേ. ഹലോ.
ആ സിസ്റ്ററെ, ഞാൻ രാവിലെ കൊടുത്ത ഗിഫ്റ്റ് അവിടെ തുറന്ന് നോക്കിയായിരുന്നോ?
അറിയില്ല, ഇല്ലെന്നാ തോന്നുന്നത്.
ആ, അത് കഴിയുമ്പോൾ ഒന്ന് പറയണം കേട്ടോ.
ആ ശരി അച്ഛാ, പറയാം.
അച്ഛാ, ഞാൻ ഇനി അധിക കാലം ഒന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. എപ്പോഴെങ്കിലും ഒരു അവസരം വന്നാൽ അച്ഛൻ ആ സത്യം എൻ്റെ മോളെ അറിയിക്കണം. അച്ഛൻ ഇത് അവൾക്ക് കൊടുക്കണം.
ആ, എന്നാ മോളെ, എന്നാ പറ്റി?
അച്ഛാ, ഈ കത്തിൽ എൻ്റെ അമ്മ എഴുതിയേക്കുന്നത് സത്യമാണോ?
അനാഥാലയത്തിൽ നിന്നെ എടുത്തു വളർത്തിയതാണെന്ന് നീ അറിഞ്ഞിരുന്നെങ്കിൽ ഇപ്പം നിനക്കുള്ളതിനേക്കാൾ കൂടുതൽ വെറുപ്പ് അവളോട് നിനക്കുണ്ടാവുമെന്ന് നിൻ്റെ അമ്മ പേടിച്ചിരുന്നു. അതുകൊണ്ടാണ് നിന്നെയും എടുത്തുകൊണ്ട് അവൾ ഈ നാട്ടിലേക്ക് ഇനി പോകുന്നത്.
ഒന്നുകൂടെ കത്തിലേക്ക് നോക്കി, അച്ഛൻ നോക്കി.
ഇനിയും നിനക്ക് വിശ്വാസമായില്ലെങ്കിൽ നിൻ്റെ അമ്മ തന്ന കുറേ എഗ്രിമെൻ്റ് പേപ്പറുകൾ എൻ്റെ കൈവശമുണ്ട്, അത് നിന്നെ കാണിക്കാം.
ഡയാന.
സിസ്റ്റർ, എൻ്റെ അമ്മയാണോർത്ത് ഞാനൊന്ന് കെട്ടിപ്പിടിച്ചോട്ടെ? ഈശ്വരോട് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അമ്മയെന്നെങ്കിലും വിളിക്കത്തില്ലായിരുന്നു. സോറി അമ്മ.
മോളെ, ഇപ്പം അമ്മയോടുള്ള ദേഷ്യമൊക്കെ പോയില്ലേ? ഇനി ആ പൂവെടുത്തിട്ട് ആത്മാർത്ഥമായിട്ട് സ്നേഹത്തോടെ അമ്മയ്ക്കതൊന്ന് വെച്ചു കൊടുത്തേ.
സോറി അമ്മ.
അച്ചു, ഈ മഴ ഇനി ഉടനെ അങ്ങ് നിൽക്കുമെന്ന് തോന്നുന്നില്ല കേട്ടോ.
എത്ര വെള്ളം പൊങ്ങിയാലും ചിലതൊന്നും മുങ്ങത്തില്ല ചാക്കോച്ചാ, മനുഷ്യ തമ്മിലുള്ള ബന്ധങ്ങൾ പോലെ.
അത് ശരിയാ അച്ചു. ആ അടുത്ത മഴയ്ക്ക് മുമ്പേ അങ്ങ് വീട്ടിൽ ചെല്ലണം. ആ വൈകിട്ട് വരാം കേട്ടോ അച്ചു.
ശരി.